നമസ്കാരം, Neythara Vision വാർത്തയിലേക്ക് സ്വാഗതം. ഏരുവേശി സർവീസ് സഹകരണ ബാങ്കിൽ ലോൺ എടുത്ത തനിക്ക് നേരിട്ട് അറിയാത്ത ആൾക്കായി തന്റെ വ്യാജ ഒപ്പിട്ട് ജാമ്യക്കാരനാക്കിയതായി സ്ത്രീയുടെ പരാതി. എന്നാൽ ഈ സ്ത്രീ ഉന്നയിക്കുന്ന ആരോപണത്തിൽ സ്ത്രീയുടെ പേര് ജാമ്യക്കാരനായി ഇല്ലെന്ന് ബാങ്ക് പ്രസിഡന്റും ആരോപിക്കുന്നു. എന്നാൽ CPM-നെതിരെ നടക്കുന്ന ഗൂഢാലോചനയിലൂടെ ബാങ്കിനെ തകർക്കാൻ നടക്കുന്ന ശ്രമമാണ് ഈ ആരോപണമെന്നും CPIM local സെക്രട്ടറിയും ആരോപിക്കുന്നു. ചെമ്പേരിയിൽ പ്രവർത്തിക്കുന്ന ഏരുവേശി സഹകരണ ബാങ്കിൽ തന്റെ പേരിൽ വ്യാജ ഒപ്പിട്ട് ജാമ്യക്കാരനാക്കി എന്ന പരാതിയുമായി ജിജി KT Kavungal എന്ന സ്ത്രീ രംഗത്ത്. താനറിയാതെ 2021 കാലയളവിൽ രതീഷ് MR എന്നയാൾക്ക് വേണ്ടിയാണ് ലോൺ അനുവദിച്ചിട്ടുള്ളത് എന്നും ഇയാളുടെ ലോണിനായുള്ള ജാമ്യത്തിനായാണ് താനറിയാതെ തന്റെ പേരിൽ വ്യാജ ഒപ്പിട്ട് പണം കൈപ്പറ്റിയതെന്നും ജിജി KT ആരോപിക്കുന്നു. താൻ സ്വർണ്ണപ്പണയ ആവശ്യത്തിനായി ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് ഈ തട്ടിപ്പ് അറിഞ്ഞതെന്നും സ്വർണ്ണപ്പണയ വായ്പ ഈ ലോണിലുള്ള കുടിശ്ശിക 37,000 രൂപ അടച്ചാൽ മാത്രമേ അനുവദിക്കൂ എന്നും ബാങ്ക് അധികാരികൾ പറഞ്ഞതായും ഈ സ്ത്രീ ആരോപിക്കുന്നു.
ഞാൻ കഴിഞ്ഞ ആഴ്ച നെല്ലിക്കുറ്റി ബ്രാഞ്ചിൽ സർവീസ് സഹകരണ കോപ്പറേറ്റീവ് ബാങ്കിൽ പണയം വെക്കാൻ ചെന്നു. അപ്പോൾ എന്നോട് പണയം വെക്കാൻ വേണ്ടി അവർ കമ്പ്യൂട്ടർ അടിച്ചു നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് കുടിശ്ശിക കിടപ്പുണ്ട്. ചോദിച്ചു, കുടിശ്ശികയോ? അന്നേരം പറഞ്ഞു, രതീഷ് മണ്ണാർത്തറയുടെ പേരിൽ നിങ്ങൾ ജാമ്യം നിന്ന വകയിൽ നിങ്ങൾക്ക് 37,000 രൂപ കുടിശ്ശിക അടക്കം കിടക്കുന്നുണ്ട്. ഈ പണയം വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പോവുകയുള്ളൂ പൈസ, നിങ്ങൾക്ക് ബാലൻസ് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു ജാമ്യം നിന്നിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞതാണ്. മുൻപ് എന്നെ ബാങ്ക് വിളിച്ചിരുന്നു, 2021-ൽ ലോൺ എടുത്തതാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവരോട് ഞാൻ പറഞ്ഞതും ഇത് തന്നെയാണ്, ഞാൻ അങ്ങനെ ജാമ്യം നിന്നിട്ടില്ല. ഈ കഴിഞ്ഞ മാർച്ചിലും എന്നെ ബാങ്കിൽ നിന്ന് ബിൻസി എന്ന് പറയുന്ന അവർ സ്റ്റാഫ് വിളിച്ചിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ലോണിൽ ജാമ്യം നിന്നിട്ടില്ല എന്ന് പറഞ്ഞ് 2-3 വാക്ക് പറഞ്ഞ് ഉടക്കി. എന്നിട്ട് പിന്നെ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചില്ല. ഇപ്പോൾ പണയം വെക്കാൻ ചെന്നപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രസിഡന്റിന് അവിടെ ബ്രാഞ്ചിൽ കൊണ്ടുപോയിട്ട് പരാതി കൊടുക്കണം, അത് ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പ്രസിഡന്റിനെ വിളിക്കുന്നത്. പ്രസിഡന്റിനെ വിളിച്ചപ്പം പ്രസിഡന്റ് ഇവിടെ ഇല്ല, കാസർഗോഡ് പോയിരിക്കുകയാണ്. അപ്പം നാളെ രാവിലെ വന്നിട്ട് എനിക്കൊരു പരാതി വെച്ചോ. പരാതി വെക്കുമ്പം എനിക്ക് മാത്രമേ പരാതി വെക്കാവുള്ളൂ, സെക്രട്ടറിക്ക് പരാതി വെക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രസിഡന്റിന് കൊണ്ട് പരാതി വെച്ചു. പിറ്റേന്ന് പിന്നെ ഞാൻ പോയി ഒരൊന്നും പറയാ അന്വേഷിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ സെക്രട്ടറിക്കും കൂടെ ഒരു പരാതി വെച്ചു, അതിന്റെ കോപ്പിയൊക്കെ എന്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ കുടിയാമല ഒരു പരാതി പെറ്റീഷനും കൊടുത്തു. പിന്നെ ഇവർ അവിടെ ചെന്ന് സെക്രട്ടറിയോട് പറഞ്ഞിട്ട് ഈ ഞാൻ ഒപ്പിട്ടെന്ന് പറയുന്ന ഈ അപേക്ഷയുടെ ഒരു ഫോട്ടോ ഞാൻ ചോദിച്ച് ഞാൻ അതിന്റെ ഫോട്ടോയും എടുത്ത് അതും എന്റെ കയ്യിലുണ്ട് തെളിവിന്. പിന്നെ ഈ രതീഷ് മണ്ണാർത്തയുടെ ഫോൺ നമ്പർ വാങ്ങി ഞാൻ അവനെയും വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം അവർ ഈ ലോണ് അവനെടുത്ത്.
ഈ രതീഷ് മണ്ണാർത്തറ എന്ന് പറഞ്ഞ ആളെ ചേച്ചിക്ക് അറിയോ? മുമ്പ് അറിയുന്ന ആളാണ്?
ഇല്ല, ഞാൻ അറിയത്തില്ല. ഈ മനുഷ്യനെ എനിക്കറിയത്തുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അപ്പം ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു, നീ നിനക്ക് ഞാൻ ജാമ്യം നിന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല ചേച്ചീനെ എനിക്കറിയത്തില്ല, പിന്നെ ഞാൻ ചേച്ചീനെ എനിക്ക് വേണ്ടി ലോൺ എടുത്തതല്ല, എനിക്ക് വേണ്ടി വേറെ ഒരാൾ എടുത്തതാണ്. അപ്പം ഞാൻ ചോദിച്ചു ആരാ എടുത്തതെന്ന്. അപ്പം പറഞ്ഞു പഴയ ബ്രാഞ്ച് സെക്രട്ടറി എടുത്തതാണ്, പത്രത്തിൻ്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടി എടുത്തതാണ്. ഞാൻ പറഞ്ഞു ആ എടുത്തത് കൊള്ളാം, നിങ്ങൾ എടുക്കുമോ, എൻ്റെ ജാമ്യം ഒപ്പിട്ടത് ആരാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു എനിക്കറിയത്തില്ല, എനിക്ക് ഒരാൾ എൻ്റെ കൂടെ വന്നു ബാങ്കിൽ, അയാളെ മാത്രമേ എനിക്കറിയത്തുള്ളൂ, പിന്നെ എല്ലാം ബാങ്കുകാർ ചെയ്തതാ, നിങ്ങൾ ബാങ്കുകാരുമായിട്ട് ബന്ധപ്പെട്ടു, അവരാ ഇതിനെല്ലാം ഉത്തരവാദിയെന്ന് പറഞ്ഞ് അവൻ കൈയൊഴിഞ്ഞു. പിന്നെ ഞാൻ പരാതി കൊടുത്തു, കുടിയാമല പരാതി കൊടുത്തു. അത് അവരന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നാളെ 10 മണിയാകുമ്പം കുടിയാമല ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറയുന്ന വോയിസ് ക്ലിപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
നേരത്തെ UDFിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത CPM നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ് ഏരുവേശി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണാധികാരികൾ. എന്നാൽ ജിജി KT ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും പാർട്ടിയെയും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിനെയും തകർക്കുന്നതിനുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ആരോപണത്തിന് പിന്നിലെന്നും CPM Eruvessi local secretary Dileep പറയുന്നു.
ഈ യാഥാർത്ഥ്യം എന്നുള്ളത് 21/10/2021 നമ്മൾ ദേശാഭിമാനിയുടെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്താണ് ഈ വിഷയം ഉണ്ടാവുന്നത്. ചളിമ്പം ബ്രാഞ്ചിലാണ് ദേശാഭിമാനിയുടെ പുതിയ ഏജൻസികളൊക്കെ ഞങ്ങൾ ആലോചിക്കുന്നു. ഏജൻസിയുടെ സ്വാഭാവികമായിട്ട് ഏജൻസിയിൽ പൈസ കെട്ടി വെക്കാനായിട്ട് ബാങ്കിൽ ദേശാഭിമാനിയിൽ. അതിനോട് ചളിമ്പ്രമ്പിലുള്ള ഒരു പാർട്ടി സഖാവ് രതീഷ് മണ്ണാർത്തിലെ സഖാവിൻ്റെ പേര് ഞങ്ങൾ ലോൺ എടുക്കാൻ ആലോചിക്കുന്നു. ചളിമ്പ്രം ബ്രാഞ്ചാണ് ലോൺ എടുത്തിട്ടുള്ളത്. ആ ലോൺ ആ സഖാവിൻ്റെ പേരിൽ എടുക്കുന്നു. സ്വാഭാവികമായിട്ട് ആദ്യം ഈ പറഞ്ഞ രണ്ട് പേര് അപേക്ഷ പോലെ ഒപ്പിട്ടിട്ടുണ്ട്. ഒന്ന് റിജേഷ്, അതുപോലെ ഈ പറഞ്ഞ ജിജി എന്ന് പറഞ്ഞ സ്ത്രീയും കൂടി അപേക്ഷ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ലോണ് ബാങ്കിൽ പാസ്സാവുന്നു. ലോണ് പാസ്സായതിനു ശേഷം ബാങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും ബാങ്കിൽ വന്നിട്ട് ഒപ്പിടണം ജാമ്യക്കാർ. ഒപ്പിടാൻ വേണ്ടി പറയുന്ന സമയത്ത് ഈ ജിജി എന്ന സ്ത്രീ ഒപ്പിടാൻ വേണ്ടി വരാൻ തയ്യാറായില്ല. തയ്യാറാത്ത സാഹചര്യത്തിൽ അവിടെയുള്ള മറ്റു പാർട്ടി സഖാവ് ജിതിൻ, അവിടെ ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്, ജിതിനും അതുപോലെ റിജേഷും രണ്ടുപേരാണ് ജാമ്യം മാറി ഇവരുണ്ട് ബാങ്കിൽ ഒപ്പിടുന്നത്. ബാങ്കിൽ പരിശോധിച്ചാൽ കാണുന്ന കാര്യം, ഈ ലോണുമായി ബന്ധപ്പെട്ട ഒരു ബന്ധവും ഈ പറഞ്ഞ സ്ത്രീക്ക് ബാങ്കുമായി ബന്ധപ്പെട്ടില്ല. ബാങ്കിൻ്റെ ഒരു രേഖകളിലും ഈ സ്ത്രീ ഒപ്പിടുകയൊന്നും ചെയ്തിട്ടില്ല. അപേക്ഷ പുറത്ത് ഒപ്പിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ ലോണുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ബാങ്ക് രേഖ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്നുള്ളത് ഇത് തികച്ചും ബാങ്കിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ സ്വാഭാവികമായിട്ട് ഈ സ്ത്രീക്ക് തന്നെ, ഈ ജിജി എന്ന് പറഞ്ഞ സ്ത്രീക്ക് ബാങ്കിൽ വേറെ രണ്ട് ലോണുണ്ട്. ഒരു ലോണും ഒരു ചിട്ടിയുണ്ട്. ഇത് രണ്ടും മാസങ്ങളായി കുടിശ്ശികയാണ്, കുറേ കുടിശ്ശിക എടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്ന് ജീവനക്കാർ ഇവരെ വിളിച്ചിട്ടുണ്ട്, ലോൺ അടക്കാൻ വേണ്ടിയുള്ള പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരടക്കാൻ തയ്യാറായിട്ടില്ല. ഗോൾഡ് ലോൺ പണയാൻ വെക്കാൻ സമയത്ത് അവിടുത്തെ മാനേജർ പറഞ്ഞു എന്നാണ് പറയുന്നത്, സ്വാഭാവികമായിട്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ, പണയം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടിശ്ശികയിലേക്ക് പോകുന്നുള്ളത്.
അപ്പം മുമ്പ് ഇങ്ങനെ പ്രശ്നം ഉണ്ടായില്ല എന്ന് പറഞ്ഞപ്പോൾ പുതിയ സെക്രട്ടറി വന്നിട്ടുണ്ട്. സെക്രട്ടറി സുഖമായിട്ട് പുതിയ സെക്രട്ടറി കുറേ കണിശമായ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ടാവും സെക്രട്ടറി വന്നുകൊണ്ടെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. അല്ലാതെ അത് ഈ ലോണുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവും ഈ സ്ത്രീക്കില്ല എന്നുള്ളത് രേഖകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇതിൻ്റെ ജാമ്യക്കാർ വേറെ രണ്ട് ആൾക്കാരാണ്. അവർ കൃത്യമായി തന്നെ ഇത് അംഗീകരിച്ചാണ് ലോൺ ജാമ്യം തന്നിട്ടുള്ളത്. ലോൺ എടുത്ത രതീഷ് മണ്ണാർത്തറയിലാണ്, അയാളും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം ഈ സ്ത്രീയെ പിന്നെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയ ആ ഒരു വിഷയമില്ല. സ്ത്രീയെ സമ്മതിച്ചുകൊണ്ട് അപേക്ഷ പോലെ ഒപ്പിട്ട് മാത്രമേ ഉള്ളൂ. കാരണം മറ്റേ ആ അപേക്ഷ പോലാണ് ഇവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ ബാങ്ക് രേഖ പരിശോധിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പം അതിൽ ഈ പറഞ്ഞ ഒരു ബന്ധവും ഈ ലോണുമായി ബന്ധപ്പെട്ട സ്ത്രീക്കില്ല. ഈ ലോണുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയക്കുകയോ വിളിക്കുകയോ ഇതുവരെ ബാങ്ക് ചെയ്തിട്ടില്ല. ബാങ്ക് വിളിച്ചിട്ടുള്ളത് മുംബൈയിലുള്ള ലോണ് കുടിശ്ശിക, അതുപോലെ ചിട്ടി കുടിശ്ശികയായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇവർ ജാമ്യം തന്ന ചിട്ടി കുടിശ്ശികയായിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ടവർ വിളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറ്റു ഭാഗം കാണാനുള്ള മറ്റു ഭാഗം ഞങ്ങൾ പരിശോധിച്ച് മനസ്സിലാകുന്ന കാര്യം, ബാങ്കിലൊരു മാനേജറുണ്ട്. ആ മാനേജറെ വീട്ടിലാണ് ഇവർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ജോലി ചെയ്തപ്പോൾ അവിടെ നിന്ന് ഇടഘട്ടത്തിൽ അവരെ ബാങ്ക് വീട്ടിൽ നിന്നെന്തോ വിഷയം ബന്ധമായിട്ട് ഇറക്കി വിട്ടു, ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. ഒഴിവാക്കിയതിന് ശേഷം ആ മാനേജറുള്ള വൈരാഗ്യം തീർക്കാനുള്ള ശ്രമം കൂടി ഇതിൻ്റെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊന്ന് കാണാനുള്ള കാര്യം, ആ മാനേജറുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് ജില്ലാ ബാങ്കിൽ നിന്ന് ഈ സ്ത്രീയെ ലോൺ എടുത്തിട്ടുണ്ട്. ആ ലോണ് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ആ ജാമ്യം മാറ്റിത്തരണം, സാലറി ജാമ്യം മാറ്റിത്തരണം ആവശ്യപ്പെട്ടുകൊണ്ടിട്ട് മാറ്റി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതുമായി ബന്ധപ്പെട്ടും ഇവർ തമ്മിൽ വൈരാഗ്യമുണ്ട്. അപ്പം ആ മാനേജറോട് ഉള്ള വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് തികച്ചും അനാവശ്യമായി ഇത്തരം വിവാദം എത്തിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് ബാങ്ക് തെറ്റായ ഒരു കാര്യം ചെയ്തിട്ടില്ല, പാർട്ടി എന്ന നിലയിൽ ഇടപെടുത്തേണ്ട ഒരു കാര്യവുമില്ല. കാരണം സ്വാഭാവികമായി ഒരു ലോണ് എടുക്കുന്നു, ലോണ് കൃത്യമായി ജാമ്യക്കാരുണ്ട്. അല്ല തെറ്റായ ഒരു കാര്യം പാർട്ടി അതിൽ ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യം മറ്റെന്ത് രാഷ്ട്രീയ എതിരാളികളുടെ ശ്രമം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്, സംശയിക്കേണ്ട കാര്യമുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഏരിയ സർവീസ് സഹകരണ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം ഇതിൻ്റെ ഭാഗത്തുണ്ട്. ദേശാഭിമാനിയുടെ ക്യാമ്പയിൻ നടക്കുന്ന സമയമാണ്. ദേശാഭിമാനിയുടെ ക്യാമ്പയിൻ നമ്മളെ ലോക്കൽ അട്ടിമറിക്കാനുള്ള ശ്രമം ഇതിനകത്തുണ്ടോ എന്നുള്ളതും നമുക്ക് കൃത്യമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് എല്ലാം മതിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിൽ നമ്മളെ പാർട്ടിയെ ബാധിക്കുന്നതായിട്ടോ അല്ലാതെ ദേശാഭിമാനിയെ ബാധിക്കുന്ന യാതൊരു വിഷയവുമില്ല. തികച്ചും അനാവശ്യമായി പാർട്ടിയെയും ദേശാഭിമാനിയെ വലിച്ചിഴക്കുകയാണ്. തികച്ചും മാതൃകാപര പ്രവർത്തനമാണ് പാർട്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏരുവേശി സർവീസ് സഹകരണ ബാങ്കാണെങ്കിൽ കഴിഞ്ഞ 10 വർഷമായി വളരെ നല്ല രീതിയിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെ പുതിയ ടൗണിലേക്ക് പ്രവർത്തനമായിട്ട് വലിയ ജനങ്ങൾക്ക് ഗുണകരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ തരത്തിലും ഏരുവേശി ബാങ്കിൻ്റെ പ്രവർത്തനം മെച്ചപ്പെട്ട് വരുന്ന രീതിയുണ്ട്. Communist Party of India Marxist ആണെങ്കിൽ ഇവിടെ ബ്രാഞ്ച് സമ്മേളനം പൂർത്തിയാക്കി ലോക്കൽ സമ്മേളനത്തെ കടക്കുകയാണ്. വളരെ ഫലപ്രദമായി പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ദേശാഭിമാനി പ്രവർത്തനം മാതൃകയായി പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇതിനെല്ലാം അട്ടിമറിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ ഈ സ്ത്രീ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികൾ ശ്രമം കൂടി കൂടുതലുണ്ടോ എന്ന് ഞങ്ങൾ ന്യായമായും സംശയിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ലോക്കൽ സെക്രട്ടറി എന്നതിലോ പാർട്ടി എന്നതിലോ തെറ്റായ ഇടപെടൽ നടത്തിയിട്ടില്ല. ബാങ്കിൻ്റെ ഭാഗത്ത് പോരായ്മ ഉണ്ടായിട്ടില്ല. ഇത് തികച്ചും ബാങ്കിനെയും അതുപോലെ പാർട്ടി അപകീർത്തിപ്പെടുത്താൻ ശ്രമത്തിൻ്റെ ഭാഗം മാത്രമാണെന്നുള്ള പറയാനുള്ളത്. തികഞ്ഞ അവജ്ഞയോടെ ജനങ്ങൾ തള്ളിക്കളയണം എന്ന അഭ്യർത്ഥനയാണ് പാർട്ടിക്ക് വേണ്ടി മുന്നോട്ട് വെക്കാനുള്ളത്.
എന്നാൽ ബാങ്കിനെതിരെയുള്ള ആരോപണങ്ങൾ തികച്ചും വ്യാജമാണെന്ന് ബാങ്ക് അധികാരികൾ പറയുന്നു. ഏരുവേശി സഹകരണ ബാങ്കിൽ രതീഷ് MRന് വേണ്ടി ജാമ്യക്കാരനായി ഉള്ള പട്ടികയിൽ ജിജി KTയുടെ പേരില്ലെന്നും ജിതിൻ പുളിക്കൽ, റിജോഷ് ജോർജ് എന്നിവരുമാണ് ജാമ്യക്കാർ എന്നും ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു. ജിജി KTയുടെ ജാമ്യാപേക്ഷ ആദ്യം വന്നിരുന്നു. എന്നാൽ ചുണ്ടപ്പറമ്പ് ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ ഈ സ്ത്രീക്ക് കുടിശ്ശിക ഉള്ളതിനാൽ ആ ജാമ്യാപേക്ഷ തള്ളിപ്പോയിരുന്നതായും മറ്റുള്ളവർക്കായി ജാമ്യം നിന്നതിലും കുടിശ്ശിക വരുത്തിയ ജിജി KTക്ക് ബാങ്കിൽ മറ്റു ബാധ്യതകൾ ഉണ്ടെന്നും ഏരുവേശി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അനിൽ P George Neythara വിഷനോട് പറഞ്ഞു.
ജിജി KT Kavungal എന്ന് പറയുന്ന ഒരു ലേഡി ഈ ബാങ്കിലെ ഒരു ഷെയർ ഹോൾഡറാണ്. അദ്ദേഹത്തിന് ഈ ബാങ്കിലെ ലോണ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ ജാമ്യം നിന്നിട്ടില്ലാത്ത ഒരു ലോണിൽ ഇവിടുന്ന് നോട്ടീസ് പോയിട്ടുണ്ട് എന്നാണ് അവർ എനിക്ക് പരാതി തന്നതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. 18/9/2024 അവരെനിക്ക് പരാതി തന്നിരുന്നു. ആ പരാതിയിൻ പ്രകാരം കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായി ഈ ബാങ്കിലെ രേഖകളെല്ലാം പരിശോധിച്ചിരുന്നു. ആ ബാങ്കിലെ രേഖകളൊക്കെ പരിശോധിച്ചപ്പം എനിക്ക് കിട്ടിയ പരാതി ഇതാണ്. ഈ പരാതിയിലാണ് ഞാൻ നടപടികൾക്ക് വേണ്ടിയിട്ട് പോയത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ പരാതികളൊക്കെ നമുക്ക് തരികയാണെങ്കിൽ തീർച്ചയായും അത് അപ്പോൾ തന്നെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ സാധാരണഗതിയിൽ ചെയ്യുക. അപ്പോൾ ഇവിടെയുള്ള രേഖകൾ പ്രകാരം 19104-ാം നമ്പർ ആയിട്ടുള്ള രതീഷ് MR മണ്ണാറത്തറയിൽ എന്ന ആൾക്ക് ജാമ്യം നിന്നതായിട്ടാണ് ഇവരിപ്പം എനിക്ക് തന്ന പരാതിയിൽ പറയുന്നത്. അത് തികച്ചും ന്യായമല്ലാത്ത ഒരു പരാതിയാണ് എന്നുള്ളതാണ് സത്യം. ഇത് രതീഷ് MR മണ്ണാറത്തറയിൽ എന്ന ആളുടെ രേഖയാണ്. ഈ ലോണിൽ 60-70 നമ്പർ ലോണിൽ യാതൊരു തരത്തിലും ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ ആരെങ്കിലുമോ ഇതിനകത്ത് ഒപ്പിട്ടതായിട്ട് ഒരു രേഖയും നമുക്ക് പറയാനില്ല. ഇത് രതീഷിൻ്റെ പേരിൽ ജാമ്യം നിന്നിരിക്കുന്ന രണ്ട് വ്യക്തികൾ റിജേഷ് ജോർജും ജിതിൻ പുളിക്കൽ എന്ന് പറയുന്നവരുമാണ്. ഇവർ ഇപ്പോൾ ഉയർത്തി കാണിച്ച് ചാനലിലൂടെ വന്ന് വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ ലേഡി തന്നെ ഒപ്പിട്ടിട്ട് രതീഷ് MRന് വേണ്ടി ആദ്യം ജാമ്യം നിൽക്കത്തക്ക നിലയിൽ കൊടുത്തിരിക്കുന്ന പേപ്പറാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ ഒപ്പിട്ടിരിക്കുന്നത് ഈ പറയുന്ന ജിജി KT തന്നെയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്ന കാര്യം. അല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടേതാണ്. ഇനി ഇതിൻ്റെ തുടർച്ച പറഞ്ഞുതരാം. ഒരു ബാങ്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്ന് ജാമ്യം നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് നമ്മൾ ഒപ്പിട്ട് വാങ്ങുന്നത് നമ്മുടെ ബോണ്ടാണ്. ഈ ബോണ്ടിലും ഈ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ആരാണ് ഇതിലെ ഒപ്പിട്ടിരിക്കുന്ന ആളുകളെന്ന്. അതിൽ രതീഷ് MRൻ്റേതും അതുകൂടാതെ റിജേഷിൻ്റേതും ജിതിൻ ജോസഫിൻ്റേതുമല്ലാതെ യാതൊരുവിധ ഒപ്പോ കാര്യങ്ങളോ ഒന്നും ഈ ബാങ്കിൻ്റെ ഒരു രേഖകളിലും ഇല്ല.
ഇത് കൃത്യമായി ഞാൻ അവരെ 19-ാം തീയതി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 19-ാം തീയതി രാവിലെ അവരെ തിരികെ വിളിക്കുകയും നിങ്ങൾക്ക് ഈ ലോണുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുള്ളത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായി തന്നെ അതിൻ്റെ സമയമടക്കം ഇപ്പോൾ പറഞ്ഞുതരാം. 19-ാം തീയതി എത്ര മണിക്കാണ് ഞാൻ വിളിച്ചതെന്നടക്കം. 19-ാം തീയതി വ്യാഴാഴ്ചയാണ് ഞാൻ ഇവരെ വിളിക്കുന്നത്. CGKT okay. അവരെ വിളിക്കുന്ന സമയം 11:08 ഞാൻ അവരെ വിളിച്ച് ഈ കാര്യങ്ങളിൽ 8 മിനിറ്റ് 23 സെക്കൻഡ് സംസാരിച്ചിട്ടുണ്ട്. 8 മിനിറ്റ് 23 സെക്കൻഡ് ആ വ്യക്തിയോട് സംസാരിക്കുകയും കൃത്യമായി ഇതിൻ്റെ കാര്യങ്ങളിൽ ഒരു തരത്തിലും നിങ്ങൾക്ക് ഈ ലോണുമായി ബന്ധമില്ല എന്ന് പറഞ്ഞതിൻ്റെ ശബ്ദരേഖ വേണമെങ്കിൽ ഇപ്പോൾ കേൾപ്പിച്ചു തരാം. അതാവശ്യമാണെങ്കിൽ നിങ്ങൾ കേൾപ്പിച്ചു തരാം. ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, തീർച്ചയായും ഞാൻ കേൾപ്പിച്ചു തരാം. സഭ്യേതരമായ ഭാഷകളടക്കം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഈ വോയിസ് എപ്പോൾ വേണമെങ്കിലും ശരി ആരുടെ മുമ്പിലും പ്രദർശിപ്പിക്കുന്നതിന് എനിക്ക് യാതൊരുവിധ മടിയുമില്ല. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നൊരു ബാങ്കാണിത്. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നിലയിലാണ് ഈ ബാങ്കിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയപരമായ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ സിജിയുമായി ബന്ധപ്പെട്ട് ലോണിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് അതിൻ്റെ ഇപ്പം നിലവിൽ ഇപ്പോൾ ഇവർ ആരോപണം ഉന്നയിച്ച രതീഷ് അമ്മാറിൻ്റെ കമ്പ്യൂട്ടർ പ്രിൻ്റാണ്. അതിൻ്റെ കമ്പ്യൂട്ടർ പ്രിൻ്റാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇതിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട് റിജേഷിൻ്റേതും, ഇത് 2021-ലേതാണ് റിജേഷിൻ്റെ പേരിലുള്ളതും, അപ്പോൾ അതുപോലാതെ ജിതിൻ പുളിക്കലിൻ്റെ പേരിലുമാണ് ഈ രേഖകൾ എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നതാണ്. ഇത് കമ്പ്യൂട്ടർ ജനറേറ്റർ പ്രിൻ്റാണ്. ഇനി സിജിയെ സംബന്ധിച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. സിജി എന്നല്ല, ഇവരുടെ പേര് ജിജി KT എന്നാണ്, വിളിപ്പേരാണെന്ന് തോന്നുന്നു. സിജി ഇപ്പോൾ ഫോണിലൊക്കെ വരുന്നത് സിജി എന്ന പേരാ വരിക. ഇതിൽ കൃത്യമായിട്ട് പറയുന്ന കണക്ക് പ്രകാരം ഈ സിജി KT Chundaparambu ബ്രാഞ്ചിൽ ഒരു ചിട്ടിയിൽ കുടിശ്ശികയായിട്ട് 16,239 രൂപ കുടിശ്ശികയുണ്ട്. ഈ വിവരം അവർ പിന്നെ പണയം വെക്കാൻ ചെന്ന ബാങ്കിലെ ജീവനക്കാരൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ അവരുടെ പേരിൽ നെല്ലിക്കുറ്റിയിൽ പേഴ്സണൽ വായ്പ നിലനിൽക്കുന്നുണ്ട്, അതിലും കുടിശ്ശികയുണ്ട്. അത് 50,000 രൂപ വായ്പ എടുത്തതാണ്. അതിൽ 7,613 രൂപ കുടിശ്ശികയാണ്. അടുത്തതായിട്ട് അവർ അവരുടേതല്ലാതെ ജാമ്യം നിന്നിട്ടുണ്ട്. അത് ജാമ്യം നിന്ന വകയിൽ ആ ജാമ്യം നിന്ന ഒരു ചിട്ടിക്കായിരുന്നു, ഒരു വ്യക്തിയുടെ ചിട്ടിക്കായിരുന്നു ജാമ്യം നിന്നത്. ആ ജാമ്യത്തിൽ 1,07,847 രൂപ പെൻഡിങ് ഉണ്ട്. ആ പെൻഡിങ് ഉള്ള തുക അവരോട് ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നു നെല്ലിക്കുറ്റി ബ്രാഞ്ചിൽ നിന്നും. ഈ പറയുന്ന സിജി ഇത്തരത്തിലാണ് പെരുമാറുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകളും കൂടെ വെച്ച് നമ്മൾ സംസാരിക്കുകയാണ് ഈ സമയത്ത്. അദ്ദേഹത്തിൻ്റെ ജാമ്യത്തിൽ കൊടുത്ത ചിട്ടിക്ക് അടവ് പെൻഡിങ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ ആ പണത്തിന് സ്വാഭാവികമായിട്ടും അവർ പിന്നെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ആരാണോ ചിറ്റാളൻ അയാൾ അടച്ചിരിക്കുന്ന തുകയാണ് ഈ പറഞ്ഞ 19,574 രൂപ, അതായത് 20,000 രൂപയോളം ആ വ്യക്തി ഈ പറയുന്ന ഈ ജിജിയുടെ ഭീഷണിയോ അല്ലെങ്കിൽ സംസാരത്തിൻ്റെ ഭാഗമായിട്ടോ അടച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവും ഇതിൻ്റെ ഭാഗമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഏത് ലോണിനെ കുറിച്ചായിരുന്നു സംസാരിച്ചത് എന്നുള്ളത് തന്നെ ഇത് സംസാരിക്കുന്ന സത്യങ്ങൾ നമ്മളുടെ മുമ്പാകെ ഉണ്ടാവും. അത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. ഇതാണ് സംഭവിച്ചിരിക്കുന്ന വിഷയം. ഇപ്പം ഇവരുടെ കയ്യിലുള്ള ഇവർ എവിടുന്നാണ് സംഘടിപ്പിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഏതായാലും ഈ ആപ്ലിക്കേഷൻ്റെ ഫോട്ടോ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവും, അവർ തന്നെ എടുത്തിട്ടുണ്ടാവാം. ഈ ആപ്ലിക്കേഷനിൽ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ തന്നെ അവരെടുത്തിട്ടുണ്ടാവാം, അതാ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് രേഖ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അവർ ഫോട്ടോ എടുത്ത് പോയിട്ടുണ്ടാവും. അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു പിന്നെ നാടകം അരങ്ങേറാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും ബാങ്കിന് അറിയില്ലല്ലോ. ബാങ്കിന് ആരുടെ മുമ്പിലും ഒന്നും ഒളിച്ചു വെക്കാനില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് എന്താ കുഴപ്പം? ഒരു തെറ്റും ഇതിനകത്ത് പറയാനില്ല. ഈ ഏരുവേശ്ശി സർവീസ് സഹകരണ ബാങ്കിൽ ക്രമവിരുദ്ധമായി യാതൊരുവിധ കാര്യവും ഈ ജിജിക്കെതിരെ നടത്തിയിട്ടില്ല എന്നുള്ളത് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.